കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ അഞ്ചു പേർ മരിച്ചതിൽ കേസെടുത്ത് പോലീസ്. അസ്വാഭാവിക മരണത്തിനാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഇതിനിടെ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ചവരുടെ കുടുംബങ്ങൾ രംഗത്തെത്തി. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ആരോഗ്യമന്ത്രി ഇന്ന് ആശുപത്രി സന്ദർശിക്കും.
മഴ പെയ്തതിൻ്റെ ശേഷം അവിടെ ഇത് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പെട്ടെന്ന് ആൾക്കാരത് മാറ്റലും മൊത്തം പുകയൊക്കെ ഇതായി വന്നതും ഭയങ്കര ഒരു ഭീകരാന്തരീക്ഷമായിരുന്നു അവിടെ. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ പോയി വന്നപ്പോൾ അവിടെ എമർജൻസി ഡോറില്ലായിരുന്നു. അതൊരു ഇതായിരുന്നു. പിന്നെ ഞങ്ങളൊരു ഡോറ് ചവിട്ടി പൊളിച്ച്, എല്ലാവരും കൂടി ഡോറ് ചവിട്ടി പൊളിച്ച് അതിൽ കൂടെയാണ് ഇറക്കിയത്.
ഓക്സിജൻ കിട്ടണ്ടേ, അത് ഇതെല്ലാം വെച്ച് ഒരു പരമാവധി ശ്രമിച്ചു നോക്കി സംഭവം ഓക്സിജന് വേണ്ടി. അത് കിട്ടുന്നില്ല സംഭവം. ഇല്ല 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 ഒന്നുമില്ല. അന്നേരം ഇങ്ങനെ ഇങ്ങനെ ഇതാകുന്നുണ്ട്, ഇത് കിട്ടാനുണ്ട്. അന്നേരം വർത്താനം പറഞ്ഞിക്ക് ഏടിയെ കൊണ്ടുവന്ന് എന്നെ എവിടെയെ കൊണ്ടുവന്നെന്ന് വെച്ച് ഞാൻ പറഞ്ഞു. അന്നേരം എന്താ ചോദിക്കുന്നുണ്ട്, എന്താ അങ്ങനെ പോ ആൾക്കായിട്ട് വെച്ച്. എന്നാൽ ഞാൻ പറഞ്ഞു ഇതിൻ്റെ അകത്ത് നമുക്ക് സംഭവമൊന്നുമില്ല, ഇത് പുറത്തേക്ക് മാറ്റി നമ്മളെ വേറെ വാർഡിലേക്ക് മാറ്റാന്നുണ്ട്. പരാതി ഇതാണ്, ഓക്സിജൻ കിട്ടാത്തത് പരാതി ഞാൻ പറഞ്ഞു.
വിവരങ്ങളുമായി ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട്. ഗോകുൽ, ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുണ്ട് അസ്വാഭാവിക മരണത്തിന്. ഈ പൊട്ടിത്തെറിയുമായി ബന്ധപ്പെട്ടല്ല ഈ മരണങ്ങൾ സംഭവിച്ചതെന്ന് ആശുപത്രി അധികൃതർ ആവർത്തിച്ച് പറയുമ്പോഴും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. പക്ഷേ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തിട്ടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ. മറ്റ് വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ അഞ്ചു പേരുടെ മരണത്തിലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തിട്ടുള്ളത്. സുരേന്ദ്രൻ, ഗോപാലൻ, ഗംഗാധരൻ, നസീറ, ഗംഗ എന്നിങ്ങനെ അഞ്ചു പേരാണ് കഴിഞ്ഞ ദിവസം ഈ പുകയുയരുന്ന സമയത്ത് ഈ ഈ ബ്ലോക്കിലുണ്ടായിരുന്ന ആളുകൾ മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട ചില ആരോപണങ്ങൾ ഇവരുടെ മരണപ്പെട്ട ആളുകളുടെ കുടുംബാംഗങ്ങൾ മുന്നോട്ടേക്ക് വെച്ചിരുന്നു. ഈ ഓക്സിജൻ ലഭിക്കാത്തത് മൂലമാണ് മരണപ്പെട്ടത് എന്നൊരു ആരോപണമാണ് ഗംഗാധരന്റെ, കൊയിലാണ്ടി സ്വദേശിയാണ്, കൊയിലാണ്ടി സ്വദേശിയായ ഗംഗാധരന്റെ കുടുംബം പങ്കുവച്ചിട്ടുള്ളത്. മെഡിക്കൽ സപ്പോർട്ട് ലഭിക്കാത്തതാണ് നസീറ മരിക്കാൻ കാരണമായത് എന്ന് ഈ നസീറയുടെ സഹോദരൻ രാവിലെ ജനം ടി വിയോട് പ്രതികരിച്ചിരുന്നു. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ ഇങ്ങനെ പ്രതി പ്രതികരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മെഡിക്കൽ കോളേജ് പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിട്ടുള്ളത്. അഞ്ച് എഫ് I R register ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അടിയന്തര യോഗം ചേരുകയാണ്. കോളേജ് സെൻട്രൽ കമ്മിറ്റിയുടെ യോഗമാണ് ചേരുന്നത്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാൾ, സൂപ്രണ്ട് ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ വിഭാഗ മേധാവികളും ആ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മെഡിക്കൽ കോളേജിന്റെ അനാസ്ഥയ്ക്കെതിരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിഷേധമുണ്ടായിരുന്നു. പ്രിൻസിപ്പാളിന്റെ ഓഫീസ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അടിയന്തരമായിട്ടുള്ള ചികിത്സാ സൗകര്യം ഏർപ്പെടുത്താൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. താൽക്കാലികമായ കാഷ്വാലിറ്റി ഈ മെഡിക്കൽ കോളേജിനകത്ത് തന്നെ ഉടനടി സെറ്റപ്പ് ചെയ്യണമെന്നൊരാവശ്യം ബി ജെ പി മുന്നോട്ടേക്ക് വെക്കുന്നു. മരിച്ച ആളുകളുടെ കുടുംബാംഗങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണം. അതോടൊപ്പം തന്നെ ചികിത്സയുമായി ബന്ധപ്പെട്ട നിരവധി രോഗികൾ ഇവിടെ എത്തിയിട്ട് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. അത് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റ് പ്രകാശ് ബാബുവിന്റെ നേതൃത്വത്തിൽ പ്രിൻസിപ്പാളിന്റെ ഓഫീസ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത് നീക്കിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ രാവിലെ മുതൽ പ്രതിപക്ഷ കക്ഷികൾ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. കാരണം ആറ് നിലയിലുള്ള ഒരു ബിൽഡിംഗ് ആണ്. ഇവിടെ ഒരു ഫയർ ആൻഡ് സേഫ്റ്റിയുടെ സേഫ്റ്റി ഓക്യുപ്പൈ ചെയ്യുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഇവിടെയില്ല. വലിയ ബിൽഡിങ്ങുകളാണ്, ഏക്കർ കണക്കിന് ഭൂമിയിൽ വ്യാപിച്ചു കിടക്കുന്ന നിരവധി ബിൽഡിങ്ങുകൾ ഇവിടെയുണ്ട്. ഇവിടെ ഇത്തരത്തിലൊരു സംഭവം നടന്നു കഴിഞ്ഞാൽ അത് വളരെ പെട്ടെന്ന് പരിഹരിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ ഇവിടെ ഒന്നുമില്ല. ഫയർ ആൻഡ് സേഫ്റ്റിയുടെ വെള്ളിമാട് കുന്നിൽ നിന്നൊക്കെയുള്ള യൂണിറ്റ് ആയിരുന്നു ഇന്നലെ ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ഈ അതുപോലെ തന്നെ ഓക്സിജൻ സപ്പോർട്ടോടുകൂടി കഴിഞ്ഞ ആളുകളെ വെന്റിലേറ്ററിൽ നിന്നുൾപ്പെടെ മാറ്റിയ സമയത്ത് അവർക്ക് മെഡിക്കൽ സപ്പോർട്ട് കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് മരണം സംഭവിച്ചത് എന്നൊരു ആരോപണം കുടുംബം മുന്നോട്ടേക്ക് വെക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ആരോപണം കഴിഞ്ഞ ദിവസം രാത്രി തന്നെ കൽപ്പറ്റ എം എൽ എ ആയിട്ടുള്ള സിദ്ദിഖാണ് മുന്നോട്ടേക്ക് വെച്ചത്. അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലുള്ള നസീറ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ വെന്റിലേറ്ററിൽ നിന്ന് മാറ്റുന്ന സമയത്താണ് മരണം സംഭവിച്ചത് എന്നൊരു ആരോപണം അദ്ദേഹം മുന്നോട്ടേക്ക് വെച്ചതിന് പിന്നാലെയാണ് വിശദീകരണവുമായിട്ട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ വന്നിട്ടുള്ളത്. പുക ഉയർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഒരു മരണം പോലും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. എന്നാൽ അതിന് പിന്നാലെ മരണപ്പെട്ട ആളുകളുടെ കുടുംബങ്ങൾ തന്നെ ആശുപത്രിക്കെതിരെ, ആശുപത്രിയുടെ പ്രവർത്തനത്തിനെതിരെ ആരോപണവുമായി മുന്നോട്ടേക്ക് വരുന്നു. ഗംഗാധരൻ, കൊയിലാണ്ടി സ്വദേശിയായിട്ടുള്ള ഗംഗാധരന്റെ മരണത്തിൽ ഓക്സിജൻ ലഭിക്കാത്തതാണ് ഗംഗാധരൻ മരണപ്പെടാൻ ഇടയായത് എന്ന് പറയുന്നു. അതായത് അദ്ദേഹത്തെ ഈ ബ്ലോക്കിൽ നിന്ന് മാറ്റുന്ന സമയത്ത്, മറ്റു കാഷ്വാലിറ്റിയിലേക്ക് മാറ്റുന്ന സമയത്ത് പോലും അദ്ദേഹം കുടുംബങ്ങളോട് വർത്താനം പറഞ്ഞിരുന്നു. തന്നെ എങ്ങോട്ടേക്കാണ് മാറ്റുന്നത് എന്ന് ചോദിച്ചിരുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് പിന്നീടാണ് ആംബുലൻസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം മരണത്തിന് കീഴടങ്ങിയത്. നസീറെ ആയാലും വിഷമുള്ളിൽ ചെന്നിട്ടായിരുന്നു ഇവിടെ ചികിത്സ തേടിയെത്തിയത്. പിന്നീട് മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് തിരിഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു. ഭക്ഷണം ഉൾപ്പെടെ ജ്യൂസ് ഉൾപ്പെടെ കഴിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ കാഷ്വാലിറ്റിയിൽ നിന്ന് മറ്റൊരു കാഷ്വാലിറ്റിയിലേക്ക് മാറ്റിയതിനു ശേഷം പൾസ് കുറഞ്ഞാണ് മരണത്തിന് കീഴടങ്ങിയത്. അങ്ങനെ ആശുപത്രിക്കെതിരെ ആരോപണം കടുക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധവുമായി ആളുകൾ എത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇവിടെ നിന്ന് മാറ്റിയിട്ടുള്ള മറ്റു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുള്ള ആളുകളുടെ ചികിത്സ സംബന്ധിച്ച കാര്യത്തിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. അതിന്റെ ചികിത്സാ ചെലവ് ആര് വഹിക്കും എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. സ്വകാര്യ ആശുപത്രിയിൽ പല ആളുകളും ഗുരുതരാവസ്ഥയിലുണ്ട്, വെന്റിലേറ്റർ ഉൾപ്പെടെ കഴിയുന്നുണ്ട്, സർജറി ചെയ്യേണ്ടതുണ്ട്. ഇവരുടെയൊക്കെ ചികിത്സാ ചെലവിനെ സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ഇതുവരെ ജില്ലാ ഭരണകൂടത്തിനോ ആശുപത്രി ആരോഗ്യവകുപ്പിനോ സാധിച്ചിട്ടില്ല. അല്പസമയത്തിന് ശേഷം ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് മനസ്സിലാക്കുന്നത്. പ്രതിഷേധമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാത്രി പത്ത് മണിയോടുകൂടി തന്നെ ഇവിടെ ഉണ്ടായിരുന്ന രോഗികളെ ഈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തന്നെ മറ്റ് ഡിപ്പാർട്ട്മെന്റിലേക്കും കോഴിക്കോട് ജില്ലയിലെ തന്നെ തൊട്ടടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിലേക്കും ഒക്കെ മാറ്റിയിരുന്നു. ആ സമയത്ത് മാറ്റിയതിനപ്പുറത്തേക്ക് അവരുടെ ആരോഗ്യം സംബന്ധിച്ച കാര്യത്തിൽ എന്തു തീരുമാനമായിരിക്കും ഉണ്ടാവുക, അത് ഏത് രീതിയിലായിരിക്കും പരിഗണിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച ഒരു അറിയിപ്പ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. സ്വകാര്യ ആശുപത്രിയുമായി ബന്ധപ്പെടുന്ന സമയത്തും അവർ പറയുന്നത് അത് തന്നെയാണ്, ഞങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു അറിയിപ്പ് കിട്ടിയിട്ടില്ല, അതിനാൽ പണം കെട്ടണം എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഈ വിഷയങ്ങളൊക്കെ മുൻനിർത്തിയിട്ടാണ് ബി ജെ പി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ചികിത്സ പൂർണ്ണമായിട്ടും സർക്കാർ ഏറ്റെടുക്കണം, ഉടനടി തന്നെ അതിന് ഉത്തരവിടണം, അതോടൊപ്പം തന്നെ മരണപ്പെട്ട ആളുകൾക്ക് ധനസഹായം ഉറപ്പുവരുത്തണം എന്നൊരു കാര്യം പറയുന്നുണ്ട്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിരുന്നു രണ്ടുപേരുടെ പോസ്റ്റ്മോർട്ടം ആയിരിക്കും ഇന്ന് നടക്കുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോൾ ആരോപണം ഉയരുന്നുണ്ട്, പുക ശ്വസിച്ചിട്ടാണോ മരിച്ചത് എന്നതിനെ സംബന്ധിച്ച കാര്യത്തിൽ തീരുമാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ മരണപ്പെട്ട അഞ്ചു പേരുടെയും പോസ്റ്റ്മോർട്ടം ഇന്ന് തന്നെ നടക്കും. അതിനുള്ള നടപടികൾ മോർച്ചറിയിൽ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ മെഡിക്കൽ കോളേജിൽ ഉന്നത ആളുകളുടെ വിവിധ വകുപ്പ് മേധാവി മേധാവികളുടെ യോഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും എവിടെയും ഏർപ്പാടാക്കാൻ വേണ്ടി ആ വകുപ്പിന് സാധിച്ചിട്ടില്ല, ജില്ലാ ഭരണകൂടത്തിന് സാധിച്ചിട്ടില്ല. അതൊരു വീഴ്ചയായിട്ട് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ദേവിക.
യെസ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ പൊട്ടിത്തെറിക്ക് പിന്നാലെ അഞ്ചു പേർ മരിച്ചതിൽ കേസെടുത്തിരിക്കുന്നു പോലീസ്. അസ്വാഭാവിക മരണത്തിനാണ് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. ഇതിനിടെ ആശുപത്രിക്കെതിരെ ഗുരുതര ആരോപണവുമായി മരിച്ചവരുടെ കുടുംബങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. അതേസമയം ആരോഗ്യമന്ത്രി ഇന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ആശുപത്രി സന്ദർശിക്കുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലിനെ ബി ജെ പി പ്രവർത്തകർ ഉപരോധിച്ചു. വലിയ പ്രതിഷേധമാണ് അവിടെ നടക്കുന്നത്. ആരോഗ്യമന്ത്രി അല്പസമയത്തിന് ഉള്ളിൽ തന്നെ ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഇനി മറ്റു റിപ്പോർട്ടുകളിലേക്ക് എത്തുമ്പോൾ പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഭാരതം വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി നൽകും എന്ന് ഭയന്ന പാകിസ്ഥാൻ മുൻ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പി ഒ കെയിലടക്കം വലിയ രീതിയിലുള്ള പ്രഖ്യാപനങ്ങൾ അവിടെയുള്ള ഭരണാധികാരി പുറപ്പെടുവിക്കുന്നു. അവശ്യ സാധനങ്ങളും മരുന്നുമെല്ലാം ശേഖരിച്ചു വയ്ക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.